എന്താ മുട്ടിയെ കരയണ്ട,
എന്തേ? ഏ, അത് കഴുക്, തൊലി കളയേ, എന്നിട്ട് കഴുക്.
അവള് തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് ഇതാ വിചാരിച്ചിട്ടാണ്. ഇതിൽ ഞാൻ എണ്ണയൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കിയത്.
ഏ,
അത് നമ്മുടെ കറിക്ക് എന്തായാലും കുറച്ച് എണ്ണയൊക്കെ എടുക്കുമല്ലോ, അത് മതിയെന്ന് വിചാരിച്ചു. എൻ്റെ കുട്ടികൾ ഒരു പണിയെടുക്കുമ്പോഴേക്കും മോന് പണിയെടുക്കാൻ എത്ര ആൾക്കാരാ. അച്ചുവൊക്കെ പഠിക്കുകയാണ് കേട്ടോ, കിച്ചു അച്ചുവൊക്കെ പഠിക്കുകയാണ്. അടുക്കളയുടെ ഭാഗത്ത് കൂടെ വരരുത് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞു പോ അടുക്കളയിൽ നിന്ന് പോ.
എന്താ അടുക്കള ഭാഗത്തു കൂടെ വരരുത് പറഞ്ഞു. ഇവൻ എന്താണ് ഈ അടുക്കളയിൽ വന്നിരിക്കണേന്?
എന്താ മുത്തേ പറഞ്ഞു തരാൻ വേണ്ടിട്ടാ? പിന്നെന്താ വലിയ മോള് പോയി അങ്ങോട്ട് പോ,
അവിടുന്ന് മെല്ലെ തടിയെടുത്തിർക്ക അല്ലേ? ഏ, അതാണോ?
പോടാ. നോക്കിയൊക്കെ ഇതിലൊക്കെ പൊടി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണികൾ തുടങ്ങുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. സത്യം പറയുക എന്തെങ്കിലും ചെറുതൊക്കെ തുടങ്ങാം.
ഇപ്പം നിർത്തി വെച്ചിട്ട് ഇപ്പം എത്രയായി? മൂന്ന് നാല് ആറ് മാസമായോ?
മൂന്നാല് മാസം.
ആറ് മാസത്തിനടുത്തായില്ലേ?
പക്ഷെ ബാധ്യതകളൊക്കെ ഉണ്ട്. ബാധ്യത ഇല്ലാണ്ട് ഇപ്പോൾ നമുക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എത്ര നോക്കിയാലും ചേട്ടാ എത്രത്തോളം എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട്.
വലിയ ബാധ്യതയിൽ പെടാതിരിക്കുക എന്നുള്ളത് വേണ്ടു. നോക്കിയിട്ട് കാര്യമില്ല, വീടാവട്ടെ ആദ്യം.
അയ്യോ കോഴിമുട്ട നോക്ക്, ഒന്ന് പൊട്ടി. നിങ്ങൾ എന്ത് മുട്ട കൊണ്ടല്ലേ കൊണ്ടെന്ന് ഇനി ഇത് പപ്പൂന് കൊടുക്കുക.
അച്ഛനടുത്ത് മര്യാദക്ക്
ഉം.
ഞാൻ പറഞ്ഞത് അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത്
കഴുകിക്കോ.
എന്ത്
ഞാനും വരാറുണ്ട്. അച്ഛൻ വണ്ടി പോയി.
ഇതിൽ എണ്ണത്തിനല്ലേ കൊണ്ടുവന്നിട്ടുണ്ടാവുക ഏട്ടാ?
പത്തെണ്ണം വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ
പത്തെണ്ണമായിട്ട് എന്താ കാര്യം? നമ്മൾ പന്ത്രണ്ട് പേരുണ്ട് ഇവിടെ.
ഉം. അത് സാരില്ല, എൻ്റെ മുട്ട പൊളിച്ച് പകുതിയാക്കിയാൽ മതി.
ആ അത് പറ്റില്ലല്ലോ. എൻ്റെ പപ്പൂനെയും കൂട്ടണം പൊന്നൂസ്.
ആ കുഞ്ഞിന് വേണ്ടേ? അത് ചപ്പാത്തി തിന്നവർക്കുള്ളതാണതേ, അല്ലാത്തവർക്ക് മുട്ട തിന്നാൻ പാടില്ല.
ഏ എന്തിട്ട പൊന്നാ
ആ ചപ്പാത്തി മുട്ടയും കഴിക്കുന്നവർക്കുള്ളതാണ്.
കിച്ചു, നിനക്ക് മുട്ട പുഴുങ്ങിയതാ വേണ്ട പൊരിച്ചതാ വേണ്ടേ? പൊരിച്ചതോ? നാടൻ കോഴിമുട്ട ഉണ്ടേ, ഇത് പപ്പൂന് താക്കി കൊടുത്തു.
അപ്പൊ അവന് നാടൻ കോഴി മുട്ട കൊടുത്താലോ?
ഛേ
അതെന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി തൽക്കാലം. അത് അവന് കൊടുത്താൽ മതി.
കിച്ചുട്ടനോ?
അവനൊരു ആംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ മതി.
ഇതാ നാടൻ കോഴിമുട്ട ഉണ്ട്.
ആ
എനിക്ക് നാടൻ കോഴി മുട്ട.
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത്, ഒമ്പതെണ്ണാവുമ്പോൾ
ആ കുപ്പിയിൽ കിടക്കണ്ടല്ലോ രണ്ടെണ്ണം മൂന്നെണ്ണത്തെ.
ഏതില് ഇതാ കിച്ച് കുഞ്ഞാ കുഞ്ഞാ നിനക്ക് പൊരിച്ചതാ വേണ്ട?
ആ കോറ എന്താണ് ആ കുപ്പിയിൽ?
മറ്റ് ഇത്
അമ്മ പൊരിച്ചെന്ന് മതി മതിച്ചിട്ട്. നിങ്ങളിങ്ങനെ ഓർഡർ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരാൻ ആൾക്കാർ വേണ്ട.
പൊക്കോ പൊക്കോ, ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മുട്ടയുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അവനച്ഛൻ പോയപ്പോ പറിക്കാൻ വേണ്ടിട്ട് കോളേക്ക് വന്നു.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞ,
കുഞ്ഞിനും അമ്മ കുഞ്ഞിനും കുഞ്ഞുണ്ണിക്കും പൊരിച്ചിട്ടല്ലേ കൊടുക്കണ, പുഴുങ്ങിയിട്ടല്ലല്ലോ.
എന്നിട്ട് ഞാൻ പറഞ്ഞു അഞ്ഞു പോയിക്കോ.
ഇന്നേ ആരുടെ വകയെന്നറിയോ കറി വെക്കല്?
ഉം. ആരുടെ വകയാ?
നമ്മുടെ അമ്മുട്ടിയുടെ വകാട്ടാ.
എന്താ അമ്മ സ്പെഷ്യല്?
കറി.
ആ, മുട്ട ഉണ്ടാവുകൊണ്ട് മുട്ടക്കറി തന്നെ ആവുമല്ലോ അല്ലേ? മുട്ടക്കറി തന്നെയാണോ അതോ മുട്ട റോസ്റ്റോ?
ദോശ.
റോസ്റ്റാ?
കറി വേറെ കറിയൊന്നുമില്ല.
കറിക്ക് ഇത്രയൊക്കെ ഉള്ളി വേണോ? ഏ, കറിക്ക് എന്തിനാ ഇത്രയൊക്കെ ഉള്ളി?
ഞാൻ തേങ്ങയൊക്കെ വറുത്തരച്ച് തരാം കേട്ടോ.
വറുത്തരച്ചിട്ടൊക്കെ വെക്കണത്.
അവള് പറഞ്ഞതാണ്
അപ്പോ ഭയങ്കര കറിയായി പോവല്ലോ അപ്പോഴേക്ക്. വേഗം വേണം കേട്ടോ.
അച്ചക്ക്.
എനിക്ക് വിശക്കാൻ തുടങ്ങി.
അമ്മൂൻ്റെ മുട്ടക്കറി അടിപൊളി.
അവളുടെ കണ്ണിന് കണ്ണിന് വെള്ളം വന്നിട്ട് അടക്കണ.
ആര്? അമ്മു അല്ലേ? ഹെൽമെറ്റ് വെക്കണം അമ്മു, വേണ്ടേ? അമ്മുല്ലേ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് പറഞ്ഞിട്ടേ ഫോണിലിങ്ങനെ നോക്കൂട്ടാ. ഞാനപ്പോൾ അമ്മു വെറുതെ തമാശക്ക് പറഞ്ഞേ, നീ ഇംഗ്ലീഷ് പഠിക്കണത് എന്താ സിനിമ കണ്ടിട്ടാണോ ചോദിച്ചു. അവളറിയാം എൻ്റെ മൂടൊക്കെ പോയി. ഏ എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും അറിയാണ്ടല്ല, എന്താ അത് കണ്ടു കഴിഞ്ഞു വെച്ചാലേ ഒന്നും കൂടി ഒന്ന് ഉഷാറാവും, അതിന് വേണ്ടിയിട്ടാണ്. ആ ഞാൻ ആ പറഞ്ഞതിൽ അമ്മൂൻ്റെ ഉഷാറ് പോയിട്ടാ.
ഉം.
എനിക്ക് കാണാൻ തോന്നിയില്ല.
ഏ
എനിക്ക് കാണാൻ തോന്നിയില്ല.
പിന്നെ അവള് കണ്ടില്ല ഏട്ടാ.
ഉം.
ഉള്ളി അരിഞ്ഞിട്ടിടാൻ പാത്രം വേണ്ടേ? അത് മതി, അതൊക്കെ കഴുകിയിട്ട് അതിൽ തന്നെ ആക്കിക്കളെ. തക്കാളി കഴുകണ്ടേ? തക്കാളി എടുത്തിട്ട് വാ. അമ്മ കരഞ്ഞു കേട്ടോ പാവം. തുള്ളിത്തോല് എൻ്റെ കറ്റാർ വാഴയ്ക്ക് ഇട്ട് കൊടുക്കാനാണേ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതാ നമ്മളതിക്ക് തേങ്ങ ഇട്ട് കൊടുക്കണ്ടേ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഈ ചീനച്ചട്ടി, വേറൊരു ചീനച്ചട്ടിയില്ലേ ചെറുത്, അത് നല്ല പഴക്കമുള്ളതാട്ടോ.
അത് നമ്മള് വീഡിയോ എടുക്കാൻ വേണ്ടി
അല്ല, ഇതും അതുമാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വാങ്ങിയത്.
ആ നീ പോയി പോയി കഴിച്ചു പോയിക്കോ.
നമ്മൾ മണ്ണിൻ്റെ ചട്ടി, മണ്ണിൻ്റെ ചട്ടി ഇല്ലാണ്ടല്ല, മണ്ണിൻ്റെ ചട്ടി ചെറുതാണ്. അപ്പോൾ നമുക്ക് കറി വെക്കുമ്പോൾ അത് തികയില്ല. അത് കാരണമാണ് കേട്ടോ നമ്മൾ ഈ ചട്ടിയിൽ ചെയ്യുന്നത്. ഇനി എന്തായാലും നമ്മൾ പാലക്കാട് പോകുമ്പോൾ മൺചട്ടി വാങ്ങാൻ വിചാരിച്ചത്. ഇവിടെ ചന്തയിൽ പോയിട്ട് നമ്മൾ നോക്കിയതൊക്കെ എല്ലാവരും ചെറിയ ചെറിയ കുറച്ച് ചെറിയ കുടുംബങ്ങളല്ലേ ഉള്ളൂ, ആരുടെ വലിയ വലിയ ചട്ടികളില്ല ചേട്ടാ. അപ്പം അതാണ് എന്താ നമ്മൾ എടുക്കാത്തത്. അതിൻ്റെ അടിയിലൊക്കെ കണ്ടോ, ഇതാ മണ്ണിൻ്റെ കണ്ടില്ലേ ചീനച്ചട്ടി കണ്ടോ, കണ്ടോ. ഇതിൽ കറി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഉപ്പേരി വെക്കുക വെച്ചാൽ ഒരു നേരത്തേക്ക് കുഴപ്പമില്ല, രണ്ടാമത്തെ നേരത്തേക്ക് പറ്റില്ല. കണ്ടില്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഏതാ പിന്നെ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ചട്ടിയൊക്കെ ഇവിടെ ഉണ്ട്, കേടൊന്നുമില്ല.
കേടൊന്നുമില്ലല്ലോ തേങ്ങ.
നമ്മളതിന് ഇത് വാങ്ങിയിട്ട് അധികം ആയിട്ടില്ലല്ലോ. പിന്നെ ഇതാ ചോറ് വെക്കണ ചെമ്പ് ഇതാ വലുത്, എന്താ വെള്ളം വെക്കണ ചെമ്പ്, വെള്ളം വെക്കണ ചെമ്പ് പൊട്ടി. ചോറ് വെക്കണ ഇനി വലിയ ചെമ്പ് വാങ്ങിയത് എടുത്തിട്ട് വേണം നമുക്കതിന് ചോറ് വെക്കാൻ. വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം അത് കുറേ ആയിട്ട് വെക്കണില്ല അതിൽ. കണ്ടില്ലേ ഏറ്റവും വലിയ ചെമ്പ് കണ്ടോ, കണ്ടോ അതാ കലം.
ചെമ്പരക്കല്ല.
ഇപ്പോൾ പാത്രം ഇല്ലാണ്ടല്ല, ചെറുതാവുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ചിട്ടാ. ഇതിലും കൂടുതൽ നമ്മൾ ഇതിൽ കൂടെ വരുന്നവരോട് പറഞ്ഞിട്ടുണ്ട്.
സ്കെയിലും കൂടെ വരയ്ക്കാം.
അവരിനി എപ്പോഴാണ് കൊണ്ടുവരികയെന്നറിയില്ല. ഒരു രണ്ട് മുറവും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. മുറം വേണമല്ലോ നമുക്ക്. ഒക്കെ ഇതിന് അധികമല്ലേ ഈ പ്ലാസ്റ്റിക് മുറം കിട്ടുക എന്നല്ലാതെ നാട്ടുമ്പുറം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ശരി.
മുറം കൂടിയും കിട്ടാൻ വഴിയില്ലാത്ത അവസ്ഥയ്ക്കാണ് പോണത് അല്ലേ? ഇതൊന്നും പറയാത്ത.
ഉം, അതെ അതെ. അത് അമ്മൂൻ്റെ മൈക്കേ, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മുവാണ് പറയുന്നത്.
ഞാൻ ഇടയ്ക്കല്ലേ സംസാരിക്കുക, അച്ഛൻ വെച്ചേ.
ഇതാ പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ട അതേപോലെ തന്നെ ഇത് ഞാൻ ചിക്കൻ മസാല ഉണ്ടാക്കണം പറഞ്ഞിട്ട് വാങ്ങിയതാണ്.
ഒന്ന് പിടിക്കച്ഛൻ അപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരാം.
കണ്ടില്ലേ, പട്ട ഒരു ഗ്രാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകല്ലേ, പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും അത് ഇന്നിപ്പോൾ എന്താണെന്നറിയാം, വേറൊന്നുമില്ല. അപ്പം എന്ന് വിചാരിച്ചു മുട്ടക്കറി ഉണ്ടാക്കിയ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ. എന്തൊക്കെ ഇന്ന് സത്യം പറയാച്ച
അരിയിൽ കഴിഞ്ഞോ? അരിയൽ കഴിഞ്ഞൂല്ലേ?
ഓ അമ്മ ഫാസ്റ്റാണ്. അമ്മ
അമ്മ ദുർഘടം പിടിച്ച പണി അമ്മുവിൻ്റെ കഴിഞ്ഞപ്പോൾ.
മുട്ട വന്നു കഴിഞ്ഞാൽ രണ്ട് മണി
നുറുക്കാനിപ്പം
ഏ
കുരുമുളക്
നുറുക്കലൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും.
കുരുമുളക് ഇട്ടാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മൂൻ്റെ പണികൾ ഇനി അമ്മ വേഗം വേഗം ചെയ്യും. അല്ല ചിലർ ഇന്നത്തെ ഒരു ഇത് പറഞ്ഞ പറയണേ, ചിക്കൻ വാങ്ങണ പൈസക്ക് നിങ്ങൾക്ക് ചട്ടി വാങ്ങിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ പറയാണ് കേട്ടോ. നമുക്കുണ്ട്, അപ്പം ചെറിയ ചട്ടികളാണ്.
ചട്ടി ഇവിടെ നിറച്ചുണ്ട്.
അപ്പം അത് കാരണം നമുക്ക് ഇപ്പോൾ ചിക്കനൊക്കെ നമ്മൾ ഇടയ്ക്കിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്.
എനിക്ക് മൂലയിൽ കിടക്കാൻ പാത്രം.
നമ്മൾ ആദ്യമൊന്നും
ചിക്കൻ വാങ്ങണ പൈസക്ക് ചട്ടി വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ചട്ടി ഇല്ലാണ്ട് നമ്മൾ വെച്ച് തന്നെ ഇരിക്കില്ല, അങ്ങനെയല്ലല്ലോ.
ആള് ചിക്കൻ
ഇഷ്ടംപോലെ ചട്ടികളും പാത്രങ്ങളും കിടക്കുന്നുണ്ട്. പക്ഷേ ചിക്കൻ ഉണ്ടാക്കണ ചിക്കൻ തന്നെ വേണ്ടേ?
വീ
ആഴ്ചക്ക് രണ്ട് പ്രാവശ്യമൊക്കെ ചിക്കൻ തന്നെ വാങ്ങുള്ളൂ, രണ്ട് പ്രാവശ്യം കൂടി വാങ്ങണില്ല.
ചിലപ്പോൾ ഇപ്പോൾ രണ്ട് പ്രാവശ്യം വാങ്ങണില്ല. ബീഫൊക്കെ നമ്മൾ എന്താ നമ്മുടെ വീഡിയോ കണ്ടാ അറിയണത്.
ചട്ടി നമ്മൾ വാങ്ങി, ചട്ടി എത്ര ചട്ടി വാങ്ങി, ഇത്രയും ചട്ടി വാങ്ങിച്ചിട്ടില്ലേ. പിന്നെ ഇപ്പോൾ വെറുതെ ഇത് വെക്കാൻ സ്ഥലമില്ലാണ്ട് ചട്ടി കുറേ വാങ്ങിയിട്ട് എന്താ കാര്യം?
അപ്പം ഇതിൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ അത്, ആ ചട്ടി വേണോ പറഞ്ഞിട്ട്. അപ്പം ഞാനതിൽ വെക്കുകയൊക്കെ ചെയ്യും. കുറച്ചാവുമ്പോഴേ നമ്മൾ രണ്ട് നേരത്തേക്ക് വെക്കുമ്പോൾ ഈ പാത്രം കണ്ടിട്ടില്ലേ, അത് നിറയെ വെക്കാൻ.
ചട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൺചട്ടി പുറത്ത് മീൻ കറി വെക്കുന്ന അങ്ങനത്തെ ചട്ടി ഉണ്ടല്ലോ, ആ വലിപ്പമുള്ള ചട്ടി ഇടണം, അത് കിട്ടില്ല. അത്
ആ ചട്ടിയുടെ കാര്യം ഒന്ന് പറയും വേണം. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്കറിയാം, നാനൂറ് രൂപ കൊടുത്തിട്ട് ഒരു ചട്ടി, നാനൂറ് നാനൂറ് രൂപ കൊടുത്തിട്ട് പത്തിരിപ്പാല പോയിട്ടൊരു ചട്ടി വാങ്ങിയിട്ട് പത്തിരിപ്പാല വരെ പോയിട്ട് ആ ചട്ടിയിലെ ചിക്കൻ വെക്കുന്ന ചട്ടി നടുക വിണ്ട് നിൽക്കുക കേട്ടോ.
അത് എത്ര വിലയുണ്ട്? അറുന്നൂറ് രൂപയെ, നാനൂറ് അറുന്നൂറോ? ആ നാനൂറ് രൂപ. പത്ത് അത് വാങ്ങാൻ വേണ്ടി പത്തിരിപ്പാല പോയതല്ലേ?
എന്നിട്ട് അനിയൻ പറഞ്ഞു സിമൻറ്റ് വെച്ചിട്ട് അടിയിൽ സിമൻറ്റ് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എന്ത് വിശ്വസിച്ചിട്ടാണ് സിമൻറ്റൊക്കെ പറഞ്ഞു വെച്ചാൽ കെമിക്കലല്ലേ. നമ്മളതിൽ പൊടികൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കേട്ടോ. അതാ
മറ്റേ പാത്രം അവിടെ വയ്ക്കാൻ ഇതിലാണ് വയ്ക്കാല്ലേ പാത്രം മാറ്റിയിട്ട്.
എന്താണ് ഇതിൽ തന്നെ വെക്കേ. അമ്മു ഇനി പതിനെട്ടാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മു ലാ ലാ ലാ.
എൻ്റെ അമ്മ തണുത്ത തണുത്ത വെള്ളം ഒഴിച്ചൊക്കെയാണ് കേട്ടോ. തണുത്ത ഏ എന്താണ് തുടങ്ങിക്കോ, എനിക്ക് റെസ്റ്റ്. ഇനി ഞാനിതായി കഴിഞ്ഞിട്ട് ചൂ
ഇത് ചൂടാണേ.
ഞാൻ കുറച്ച് നേരം കഴി കിടക്കുമ്പോൾ ശരിയാവും.
ചൂടാണ്. വെളുത്തുള്ളി ഇഞ്ചി നേരേക്കോ? ഏ
എന്തിനാ?
എന്തേ
എന്തേ?
ഞാൻ ഇല്ല.
അന്തപ്പെട്ടേക്കണ? ഏ ഇതെന്താപ്പത് ഇതെന്താപ്പത്? ഏ
ആദ്യം ഉള്ളി കേട്ടോ.
ഇറച്ചി തിന്ന ഇറച്ചി.
ആ
ഇറച്ചി മൂന്നേരം ഇറച്ചി തിന്നാൻ പറഞ്ഞില്ലേ?
ഉണ്ട്.
ആ തിന്നാ ഭക്ഷണം കഴിക്കുമ്പോ ഇതിൽ കൊടുക്കുന്നേ.
പിന്നെന്താ മൂന്നേരം പറഞ്ഞില്ല? നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമൊക്കെ ഇറച്ചി പറഞ്ഞില്ലേ?
എനിക്ക് വേണ്ട, ചിക്കൻ ദിവസം വേണ്ട,
ആ
എല്ലാ മൂന്നേരം എല്ലാം പറ്റില്ലേ ഇറച്ചി തീറ്റ?
മൂന്നേരം.
ഒരു നേരം ആ ആഴ്ചയിൽ രണ്ട് ദിവസം തന്നെ പറ്റില്ല പറഞ്ഞില്ലേ?
അത് ചെറിയോ ഉണ്ടാക്കിയിട്ട്
അമ്മോ ഒരു പണി എടുക്കുമ്പല്ലേ ഇതായി ഇവിടെ വൃത്തിയാക്കിയിട്ടാലല്ലേ നോക്കിയേക്കാ.
അത് വൃത്തിയാക്കി ഇടമ്മ.
ആ അത് വൃത്തിയാക്കി ഇടണം ഉണ്ണി. ഒരു പണി ചെയ്യുമ്പോൾ വേറൊരാൾ പിന്നെ ആ പണി ചെയ്യാനുള്ള ഇട ഉണ്ടാക്കരുത്. എൻ്റെ അമ്മ എപ്പോഴും അത് പറഞ്ഞിട്ട് എന്നെ, ഞാൻ ആദ്യം അങ്ങനെ ആയിരുന്നു കേട്ടോ. എന്തെങ്കിലും നുറുക്കി കഴിഞ്ഞ് വെച്ചാൽ അവിടെ ഇട്ടിട്ട് പോകും. എൻ്റെ അമ്മ വിളി.
അതിന് അവളൊരു പണി ചെയ്തോണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് അവള് ശരിയാക്കുന്ന
അതാണ് എല്ലാ വീട്ടിലെയും ഒരു ഭാഗ്യമാണ് എന്തെന്നറിയാം അച്ഛന്മാർ. എൻ്റെ വീട്ടിലും എൻ്റെ അച്ഛനായിരുന്നു. എൻ്റെ അമ്മ എന്തെങ്കിലും നിങ്ങളുടെ മകളൊന്ന് ചെയ്യില്ലാന്ന്, ആ അവളൊക്കെ ചെയ്തോളും, ഈ നിന്റെ പണി നോക്കി പോയി നോക്കിക്കാ പറയും. എന്നിട്ട് എൻ്റെ അമ്മ പറയും, ആ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേ നിങ്ങളേ പൊയ്ക്കോളി മകളുടെ കൂടെ പറയും കേട്ടോ. എപ്പോഴും അച്ഛൻ പറയേ, അച്ഛനോട് അമ്മ പറയായിരുന്നു. അപ്പം അച്ഛൻ പറയും അവൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവൾ ഉഷാറായി ചെയ്യുന്നുള്ളത്. അത് ശരിയാണ്. അമ്മേനെ കണ്ടാൽ മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് ഒരു എങ്ങനെ പറയുക പണിയെടുക്കാൻ ഉഷാറില്ലായ. അമ്മ അല്ലെങ്കിൽ ഞാൻ ആ വീട്ടിലത്തെ എല്ലാ പണിയും ചെയ്യും.
എടി അമ്മ
ആ സമയത്ത് എൻ്റെ അമ്മയുടെ നിഴൽവട്ടം കണ്ട കഴിഞ്ഞു.
ഈ ചെക്കനെ വിളിക്കാൻ
അതെല്ലാം
ഇടിക്കൂടെയാണ് അല്ലേ?
പിന്നെ നോക്കുന്നു.
ഭയങ്കര ഇടിക്കൂടെ. നമ്മുടെ പൊന്നൂസിന്റെ അടി മുഴുവൻ കൊള്ളുകയും ചെയ്യും. അവന്റെ അവന്റെ അടി കൊള്ളും, ഇടി കൊള്ളും.
ചുളിയാണ് ആരെങ്കിലും കൊടുത്താ അങ്ങനെ
ഇങ്ങനെ നമ്മളില്ലേ വൈകുന്നേര സമയമൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് നിൽക്കുന്നത് എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണ് വെച്ചിട്ടാ. നമുക്കപ്പോൾ എന്തോന്നറിയില്ല, പണിയെടുക്കാനൊക്കെ ഒരു ഉഷാറുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെ തോന്നുള്ളൂ. അത് പറഞ്ഞിട്ട് എപ്പോഴും വരാറില്ല.
ചക്ക തിന്നെ ആരാ ചക്ക തിന്നാത്തോട്?
ആ അങ്ങനെ തന്നെ ഏട്ടമ്മോ, എന്തൊരു പണി ചെയ്താലും ആ പണി അവിടെ വൃത്തിയിൽ കിടക്കണം. ഇല്ലാതെ നമ്മൾ അത് വൃത്തിയാക്കും
പണി പണി വൃത്തിയിൽ കിടക്കില്ല, പണി ചെയ്തോടെ വൃത്തിയിൽ കിടക്കണം.
ചെയ്യണോടം പണി വൃത്തി വേണം. അത് ഒരു ഉള്ളി തക്കാളിയും കൂടി എടുത്ത് തന്നാൽ അത് തക്കാളി കമ്മി കഴിഞ്ഞോ?
തക്കാളി ഇനിയില്ല. ഞാൻ മൂന്ന് തക്കാളി അതിലിട്ടു.
അതാ തക്കാളിയുടെ ആ ഭാഗം കളഞ്ഞിട്ട് ഒന്ന് കഴിയിട്ട് തുർക്ക്. എല്ലാം ചില സമയത്ത് ഇഷ്ടംപോലെ പച്ചക്കറി ആവും കേട്ടോ, ചില സമയത്ത് ഒന്നും ഉണ്ടാവില്ല.
പക്ഷെ എന്താ കുഞ്ഞച്ചൻ വഴുകിയത്?
ഗ്യാസ് ചന്തക്ക് വരില്ലുണ്ട്, ഗ്യാസ് ചന്തക്ക് വരില്ലല്ലോ.
ഏ
ആ വെറുതെ കുഞ്ഞച്ചൻ വന്നു.
അല്ല കറി ഞാനതാ പറഞ്ഞതേ, വെള്ളപ്പയർ ഇതൊക്കെ ഉണ്ട്. ഇപ്പം എന്താണെന്നറിയോ, രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഉപ്പേരി അവർക്ക് കൊണ്ടുപോകാനും വേണം.
ചുമ്മാ പറഞ്ഞ.
അച്ചുട്ടിക്ക് ചോറ് കിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ? അച്ചുട്ടിക്ക് ചോറ് കിട്ടാണ്ടല്ല കേട്ടോ, അച്ചുട്ടിക്ക് ഇവിടുത്തെ ചോറാണ് ഇഷ്ടം. അവൾ ചെറുതാവുമ്പോഴും ഇവിടെ തന്നെയാണ് കൊണ്ടുപോവുള്ളൂ. അവിടെ നിന്ന് കിട്ടുകയൊക്കെ ചെയ്യും അവൾക്ക്. അത് അത്രയും ആയിട്ടില്ല പറഞ്ഞു വെച്ചാലും കൂടി അവൾ ഉപ്മാവടക്കം കൊണ്ടുപോകും, കഴിക്കില്ല. അവൾ പറയും അമ്മ എനിക്കെന്താണെന്നറിയില്ല കഴിക്കാൻ തോന്നുന്നില്ല പറയും. പിന്നെ നമ്മളെന്താ പറയുക, നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അമ്മൂന് കിച്ചൂനും അവിടുത്തെ ചോറ് നല്ല ഇഷ്ടമാണ്. അവർ രണ്ടുപേരും കഴിച്ചിരുന്നു.
എനിക്കിഷ്ടല്ല.
നിനക്കിഷ്ടമല്ലാന്നോ?
എനിക്ക് ഞാൻ ഞാൻ ഇതും കൊണ്ട് കഴിച്ചതാ.
എന്തുകൊണ്ട്?
അപ്പൊ ചോറാവാത്ത കൊണ്ട് മാത്രം കഴിച്ചു. എനിക്ക് അല്ലാണ്ട് അവിടുത്തെ ചോറ് ഇഷ്ടമല്ല.
അമ്മ ചോറാക്കണ്ട ചോറ്.
ചോറ് എനിക്ക് ഡി ബി I പിത്തെ ഇഷ്ടമല്ല. ആദ്യം ഞാൻ കഴിച്ചിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അവിടുത്തെ കഴിച്ചിട്ടില്ല ഡി ബി I പിയിൽ.
അവള് ചെറുപ്പ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് പറഞ്ഞു കേട്ടോ, ഹൈസ്കൂളത്തെ ചോറ് നല്ല ചോറായിരുന്നല്ലേ?
പിന്നെ അവിടുത്തെ അവിടുത്തെ കഴിച്ചിരുന്നു.
ഇപ്പോഴൊക്കെ നല്ല ചോറാട്ടോ. ആദ്യത്തെ ചോറ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ അരിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഒട്ടണല്ലേ. ഇപ്പോഴത്തെ അങ്ങനെ ഒന്നുമല്ല. എന്നാലും ഞങ്ങൾ മീറ്റിങ്ങിന് പോയപ്പോൾ എന്താ അച്ഛൻ്റെ സ്കൂളിൽ മീറ്റിങ്ങിന് പോയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കഴിച്ചു എന്ന്? ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
പക്ഷെ അവിടത്തേക്ക് ഒരു കടലയും കൊണ്ടൊരു ഇത് ഉണ്ടാക്കി തരും, നല്ല ടേസ്റ്റ്.
എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കഞ്ഞിയും പയറും, അന്നൊക്കെ കഞ്ഞിയും പയറൊക്കെ കിട്ടുന്ന സമയത്ത് പുഴുണ്ടാവും.
ഇപ്പൊ അംഗനവാടിയിൽ ബിരിയാണി വരാൻ തുടങ്ങി.
ഇപ്പം അങ്കലവാടിയിൽ ബിരിയാണി വരാൻ തുടങ്ങി.
ഇതൊന്ന് നേരാക്കി വെച്ചൂടെ?
ഇട്ടതങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടു പഠിച്ചോ, അമ്മ ഉണ്ടാക്കൂട്ടോ, കണ്ടു പഠിക്കാനൊന്നുമില്ല. നമ്മളരപ്പൊഴിച്ചു കൊടുത്തു. അച്ഛൻ വന്നു
കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. എന്താ പറയാത്ത?
വെള്ളം എടുത്തിട്ട് വാന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഓ
അന്നാണ് തിങ്കളാഴ്ച വെറുതെ അല്ല പച്ചക്കറി കഴിഞ്ഞിരുന്നേ.
കൈ കോൺ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, ചോളാപ്പൊരി.
എന്താ
ഞാൻ അന്ന് ചൊവ്വാഴ്ച
കൊണ്ട്
മല്ലിയില ഉണ്ടോ നോക്കിയോ കയ്യിൽ? എന്താ
ടുടുൻ.
എന്താ അത്?
കുക്കുംബർ.
കുക്കുമ്പറുണ്ടോ?
കൈ മുറിയല്ലേ മുട്ടി, കയ്യിൽ തട്ടിയമ്മ.
ഇല്ല,
വേണം.
ചോളം കഴിഞ്ഞ ആഴ്ചയും കൊണ്ടുവന്ന ചോളം.
എനിക്ക് കിട്ടിയില്ല.
ചോളോ?
ആ
ഏ
എനിക്ക് ആകെ ഒരു കഷ്ണം കിട്ടുള്ളൂ.
ആ ഒരു
എന്താ ഇത് എത്രങ്ങാനും തരണമെന്നല്ലേ
ആ മല്ലി
അയ്യോ, നമ്മളാ ദൊണ ദൊണ്ണൈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് അലഞ്ഞത് ചില്ലറയൊന്നല്ല കേട്ടോ.
ബിരിയാണി ദൊണ്ണേ ബിരിയാണി. അമ്മ എന്താ നോക്കാൻ പറഞ്ഞിട്ടത്?
മല്ലിയില ഉണ്ടോന്ന് ഉണ്ടോ?
എന്താ
അതേ ഉള്ളൂ. ഈ പുതിന ഇട്ട് ചമ്മന്തി അരച്ചാലൊക്കെ അടിപൊളിയാ.
ഇതില്ല വേണ്ട. അതിൻ്റെ ഇടയിലുണ്ട്.
ഏയ് കുഞ്ഞച്ചന് ഭയങ്കര ഇഷ്ടാ.
കുഞ്ഞച്ചനല്ലേ?
അതാ അതിൻ്റെ ഇടയിൽ ഇനിയുണ്ട്.
ഇത് അത്രയൊക്കെ മതി.
അത് അതിൻ്റെ ഇടയിലുണ്ട്.
ഇത്രയൊക്കെ വേണോ? കുറച്ച് പോരെ. അണക്കൊന്നുമില്ല, അണക്ക് ഒന്നുമില്ല.
അടുത്ത് തിന്നോ.
അതെ, കയ്പയ്ക്കുണ്ട്.
ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്ക് കയപ്പയ്ക്ക ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ മുരിങ്ങക്കായ എടുത്ത് തിന്നു.
നോക്കട്ടെ, ഫ്രിഡ്ജിൽ ഇത് കൊണ്ടുപോയിട്ട് കവറിൽ വെക്കട്ടെ.
എന്താ
ഇതുണ്ടോ പുതിനല്ല
ഇതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇടങ്ങറായി.
കുക്കുംബർ അത് കഴുകിക്കോ മുത്തേ. കോവയ്ക്കുണ്ട്, കൈപ്പയ്ക്കുണ്ട്.
നല്ല കഴുകണം, അല്ലാണ്ട് തിന്നാൻ പാടില്ല.
നമ്മുടെ കുട്ടി തിന്നോന്നിട്ട്.
അമ്മയല്ല അച്ഛൻ.
ആ ഒക്കെ കുട്ടിക്കുള്ളതാണേ. എന്താ കുഞ്ഞാ
അമ്മ നാളെ
സുകന്യേ പൊന്നു വിളിക്കണോ? തായ. അപ്പോൾ അതൊരു കവറിലാക്കിയിട്ട് വെക്കട്ടാ. എന്താ എന്തിരിക്കാൻ ഇട്.
തരുമാ.
കൊണ്ടുവന്നീ.
ആ തിന്നാനാ കൊണ്ടുവന്നത്. അതേ കുക്കുംബറേ, അത് കഴുകണം ഉണ്ണി. ഇതാ ഇതും ഇതും. ഓ കൈപ്പയ്ക്കുണ്ട്. ഇന്ന് ഇപ്രാവശ്യം പച്ചക്കറി കമ്മിയാ.
അമ്മ
ഈ കായല്ലേ, ഈ കായ ഇവിടെ നമുക്ക് പിന്നെ ഉപ്പേരിയൊക്കെ അല്ലേ. കായ പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. കൊത്തമരക്കൊക്കെ ഇത് കഴുകിയിട്ടേ ഉള്ളൂ, ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. പിന്നെ ഇതാ ചോളകം സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കുട്ടികൾക്ക് കഴിക്കാൻ ഇതൊക്കെ എടുത്താൽ കഴുകിയിട്ട് അതിൻ്റെ ഉള്ളിൽ അമ്മ അതൊരു കവറിൽ കെട്ടിയിട്ട് പുതിനയില വെക്ക്.
മുന്നക്കോലൊക്കെ ഉണ്ടായിരുന്നു.
ഇത്ര മതിയില്ലേ കറി
അത് പൊളിക്കട്ടെ.
ഒരു നേരത്തേക്കല്ലേ? ഏ വേണ്ടമ്മോ, അത് നാളെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അത് കഴിക്കും.
ഇത് ഞാൻ ഏതൊരു സ്ഥലത്ത് ഞാൻ തൂക്കിയിട്ടുണ്ട്. കൊച്ചു
കുറച്ച് നമ്മുടെ
ചിക്കൻ മസാല തിന്നിട്ടാ.
മീറ്റ് മസാല ഇട്ടു, കുറച്ചിട്ടാൽ മതി കേട്ടോ. കാരണം നമ്മൾ ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതില്ലേ എന്താ നെയ്ച്ചോറിന് ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഓക്കെ ഓക്കെ.
അമ്മ ഇതിട്ട് തിളയ്ക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇടില്ലേ അമ്മ?
എന്താ അമ്മു അതൊന്ന് തിളച്ച് വന്നിട്ട് ഇത് ഇടാ അമ്മുട്ടി. അമ്മു ഏ
അമ്മ ഇത് തിളയ്ക്കുമ്പോഴേക്ക് ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം വേവില്ലേ?
അതിന്റെ മസാല അങ്ങോട്ട് പിടിക്കല്ലോ അല്ലേ?
ഇനി മു
ആ
മുട്ടയുടെ ടേസ്റ്റ് കറിക്കും കറിയുടെ ടേസ്റ്റ് മുട്ടയ്ക്കും പിടിക്കില്ലേ?
എന്തൊരു മണം,
ആ
ഏട്ടാ ഇത് നല്ല തിളക്കട്ടെ.
ഇതൊരു സംഭവം. ഓ പച്ചക്കറി പുതിയ മണം അവിടെ. എന്താ കുക്കുമ്പറോ?
ഓ, പച്ചക്കറിക്കൊക്കെ മണം തുടങ്ങിയോ?
വരട്ടെ അമ്മ.
പിന്നെ മണല്ല, അങ്ങക്കാർക്കും മണല്ല.
അപ്പൊ എന്റെ മൂക്ക് നേരെ കേട്ടോ.
ഇല്ലേ? മഴ വരുന്നില്ലേ? ഈ മഴ വരുന്നില്ലേ?
എനിക്ക് വരില്ല,
പുതിനയിലയുടെ മണം വരുന്നുണ്ട്. പുതിന
അതിന്റെ മണം വരില്ല, അല്ലാണ്ട് പച്ചക്കറിയുടെ മണം വരുന്നു.
അമ്മ വീട്ടിക്ക് പോയിക്കോ കുട്ടി. കുടിച്ചോ? വാ, നമുക്ക് മേലെ വാ.
എപ്പോ
അതാണ് കുട്ടികൾക്ക് സ്നേഹം.
വാ
നിന്നെ അതിനും കൂടി കുട്ടികൾ ബുദ്ധിമുട്ടിക്കില്ല എന്ന്. ഇത്രയും നല്ല കുട്ടികൾ.
വാ, വാ, നമുക്ക് മേലെ വാ.
ഞാൻ
അതാ പോയി.
വല്യമ്മേ, വല്യമ്മ അവിടെ ഉണ്ടാക്കാം, വാ. സമയം ഒമ്പത് മണിയായി കുട്ടി, വാ.
ആടാ ഞാൻ ഞാൻ കൂട്ടായി വെക്കല്ലേ കുട്ടി പൊക്കോ.
എത്ര വാങ്ങിച്ചു
നമ്മുടെ സ്വത്താച്ചപ്പോ.
നാണക്ക്
പോയി വല്ല
എന്നിട്ട് മുട്ട മുട്ട തരാം, ഓടിപ്പോ
അലിയാണൊക്കെ കോണ് വാർത്തയില്ല ഞാൻ.
ഇവനെ കണ്ട് കുളിച്ച പോലെ ഉണ്ടോ
പൊക്കോ. മുട്ട ഡി
ആരെ?
ഇതിനെ?
ആ പൊക്കോ പൊക്കോ.
ഉണ്ടോ?
അതാ പൊന്നൂസ് ട്രൗസർ കൊണ്ടു.
മേത്ത് കൂടെ വെള്ളമായിട്ടില്ലല്ലോ, അവൻ കുളിച്ചല്ലോ.
ഡി കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി വരുമ്പോഴേക്കും കറിയായിട്ട് ചോറ് തരാം, ഓടിപ്പോ.
എനിക്ക് തന്നില്ലല്ലോ.
എനിക്ക് തന്നില്ലല്ലോ.
ഇത് എന്തിനാ ഇപ്പൊ നീ പൊളിക്കണേ?
ഏട്ടാ ഇത് കഴിഞ്ഞിട്ട് അവനെ മേലെ ഒഴിച്ചു കൊടുത്താൽ മതിന്ന്.
അമ്മ ആവശ്യമില്ലാതെ പണി ചെയ്തിട്ടോ നോക്കാം.
മൂത്താ നോക്കട്ടെ.
എടി അത് പൂ പോലെ ആക്കട്ടെ.
ഇതോ ഇതാ പൂ.
ആ നാളത്തെ നാളത്തെ കൊണ്ടുവന്നത് എന്താ ഒന്നിനും പറ്റിയിരുന്നില്ല.
അത്
നാളെ കൊണ്ടുവന്നിട്ട് എവിടെ കണ്ടോ
ഇപ്പൊ
ഒന്നും മൂത്തിട്ടില്ല.
മൂത്തിട്ടേ ഉണ്ടായിരുന്നില്ല.
അത് മൂത്തിട്ടില്ലല്ലോ.
ഇതെന്താ പറ്റിയ?
അമ്മ ഡ്രസ്
അത് മൂത്തിട്ടില്ല.
മൂത്തിട്ടില്ല.
പൊന്നാ ദൂരണ്ട്, അമ്മ പോണില്ല, അമ്മ പോണില്ല.
കുഞ്ഞുണ്ണിയുടെ ചെരുപ്പ് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്താ കുഞ്ഞുണ്ണി. ആ എൻ്റെ കുട്ടിക്ക് ചെരുപ്പ് വാങ്ങിട്ടോ. അത്
ഇതാണ് പൂ ഉണ്ടാക്കണേ. ഇവളിങ്ങനെ പൂ ഉണ്ടാക്കണേ.
ഇവിടെ നോക്കിനി.
എവിടെ അത്?
വിട് വിട്. അമ്മ അമ്മ കുട്ടീനെ കുളിപ്പിച്ചില്ലേ?
മൂത്തപ്പോ ഉപ്പ് പോരെന്നാലും.
അമ്മ കുട്ടീനെ മേലെ അതാ കുട്ടീനെ ചോട്ടില്ലേ. ഇതെന്തിങ്ങനെ തലയിട്ട് കുലിക്കണത്?
ഇതാട്ടോ, അത് കാണാൻ നല്ല രസമാണ് പറഞ്ഞിട്ടാണ്.
എന്താ കോണ്
ഉണ്ണി കഴുത്ത് വേദനിക്കണ്.
അന്റെ മുടി ഞാൻ മുറിക്കട്ടപ്പാ.
മുട്ടകൾ.
അയ്യോ നോക്കടിയടാ, കഴുത്ത്
കുട്ടിക്ക്.
അത് മുടി കൊണ്ട് മുറിച്ചാ മതി.
എടാ കഴുത്ത് വേദനിക്കുന്നേ.
അത് അച്ഛ വിളിക്കണു മുടി വെട്ടാൻ.
ഇതെന്താ മുട്ട കാണാത്ത വിചാരിക്കില്ലേ?
വാ നമുക്ക് മുടി വെട്ടാം.
നീ പച്ചക്ക തിന്നണേ.
ആ കുഞ്ഞുണ്ണിയുടെ ചെരുപ്പ് കാണിച്ചു കൊടുക്കട്ടെ.
അമ്മ വിട് വിട് വിട്, ദാ പോടാ.
കുട്ടി ചെരുപ്പ് ഇതാ.
അയ്യോ എന്റെ കഴുത്ത് വേദനിക്കുന്നു.
അയ്യോ, കുട്ടിക്ക്
വാ, നിങ്ങക്ക് ചോറ് തരാം.
നമ്മള്
അത് അതിന് ചോട്ടി ബാക്കി.
ചെരുപ്പോ?
നമ്മൾ ഇതിട്ടിട്ടില്ല കേട്ടോ.
ചേച്ചി എനിക്ക് തന്നിട്ട് ഓന് തന്നില്ല.
ഗുരുവായൂർ പോയിട്ട് നമ്മൾ കടൽ കാണാൻ പോയില്ലേ?
അത് എനിക്കും കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല.
കടൽ കാണാൻ പോകുമ്പോൾ അവൻ ചെരുപ്പ് ഊരിയിട്ടു. നമ്മളാരും അവൻ്റെ ചെരുപ്പ് ശ്രദ്ധിച്ചില്ല.
എവിടെ ചേ പുതിയ ചെരുപ്പ്?
അവന്റെ ചെരുപ്പ് ശ്രദ്ധിച്ചല്ലോ.
എന്താടി
അച്ഛൻ പോയിട്ട് അവിടെ തെരഞ്ഞെടുത്ത് വന്നതല്ലോ.
ഒന്നുമില്ല, ഞങ്ങക്ക് രണ്ടുപേർക്കും ഒരു ഇത് പഠിച്ചാലോ?
എന്ത്
പിന്നെ അവനോടേക്ക് ചെരുപ്പിട്ട്.
വാച്ച്.
ആർക്ക് നിനക്ക് അമ്മൂനോ വാങ്ങാം, അമ്മക്ക് വാച്ച് വാങ്ങാം. എടി
ഞാൻ ഓർഡർ ചെയ്തോളൂ.
അമ്മ എവിടെ?
എന്ത്
ഇതാ നല്ല ചെരുപ്പാട്ടോ അത്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ ന്യായവില, അതിൽ ചെരുപ്പ് അമ്മൂനൊക്കെ വാങ്ങിയില്ലേ, ആ കടയിൽ നിന്ന് ചെരുപ്പ് വാങ്ങിയതാട്ടോ.
ആ കുട്ടി അതാ, ആ കുട്ടി അതാ.
നോക്കി കണ്ടോ, നല്ല ചെരുപ്പല്ലേ ഇത്, ലെതറിൻ്റെയൊക്കെ. എനിക്കും ഒന്ന് വാങ്ങണം, സുകന്യക്കൊന്ന് വാങ്ങണം. ഇവർക്കൊക്കെ ചെരുപ്പായില്ലേ.
ഇന്ന് അമ്മ കുളിപ്പിക്കുക.
ഇന്ന് അമ്മ കുളിപ്പിക്കേ.
ഇന്ന് അമ്മ കുളിപ്പിച്ചതാ, എന്നിട്ട് നേരം വെളുത്തിട്ട് അമ്മ കുളിപ്പിച്ചതാ അല്ലേ? പിന്നെ എങ്ങനെ?
ഇന്ന് ഈ അമ്മ കുളിപ്പിച്ചു.
അതല്ല
ആ, അപ്പൊ നാളെ നാളെ കുളിക്കില്ലേ?
ഇന്ന അമ്മ.
അതല്ല, ഇന്ന് ഞാൻ കുളിപ്പിച്ചു കൊടുത്താൽ നാളെ, എന്നിട്ട് നാളെ രാവിലെ കഴിയുമ്പോൾ ചോദിക്കട്ടാ, അമ്മ ഒന്ന് കുളിപ്പിച്ച് തരുമോ, ഒന്ന് കുളിപ്പിച്ച് തരുമോ, വായ മേലഴിച്ച് കൊടുക്കണം. എന്തായാലും അത് തിളയ്ക്കുമ്പോഴേക്ക് ഞാൻ അവനൊന്ന് മേലഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഇത് ഇത് കോലാരെങ്കിലും കണ്ടുപിടിച്ചു എനിക്ക്.
ബാ മേലഴിച്ച് തരാ ബാ. ഈ വെള്ളക്കുപ്പി ഇങ്ങനെ ചവിട്ടാൻ പാടോ? ഇതല്ലേ നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോവുക. ബാ
എന്നിട്ട് ലാസ്റ്റ് അല്ലാറിന്റെ മേത്ത് തെറിക്കണ്ട, സൂക്ഷിച്ചോ. അല്ലാതെ ഇത് വെച്ചോ.
ഇതെന്താ പൊട്ടിത്തെറിക്കണ അമ്മ?
പൊക്കോണം.
അവിടെ വാ.
കണ്ടോ
നോക്ക്, എന്താ
കണ്ടോ?
പൊക്കോണ മാതിരിയാവുക.
ആ
കുളിച്ചിട്ട് കഴിച്ചിട്ട് മതിയോ മേലെഴുകല്? കുഞ്ഞുണ്ണി കഴിച്ചിട്ട് മതിയോ മേലെഴുകല്?
അവിടെ പോക്കണി.
എന്നാ അങ്ങോട്ട് ആ എന്നാ വേഗം പോയി കടന്നാൽ മതിയല്ലോ. ഇതാ നമ്മുടെ കറിയായിട്ടോ, കണ്ടില്ലേ? നമുക്ക് പിന്നെ ഇന്ന് ഇതന്നെയാണ് ഒഴിച്ചു കൂട്ടാനുള്ളത്. അപ്പം അതും കൊണ്ടാണ് കേട്ടോ കുറച്ച് ചാറായിട്ട് വെച്ചേക്കണത്, അച്ചാറും നാരങ്ങ അച്ചാറും. ഇല്ല അമ്മ,
അയ്യോ കമ്പിന്റെ സൈഡിൽ നിന്നൊന്ന് മാറണേ. എന്താ പൊക്കോ,
അമ്മ ഉപ്പൊക്കെ പാകല്ലേ മാ?
എന്താ പൊക്കോ.
മാറി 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 എടുത്ത് മാറി.
ചൂടുണ്ടാവും കുഞ്ഞാ, മാറിന്നോ.
കമ്പി മാറി മാറി
ഇപ്പം സെറ്റായി. ഇതോക്കമ്മ അമ്മ എന്താ തക്കാളി ആകെ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പുളിപ്പ് കമ്മിയുണ്ട് പറഞ്ഞിട്ടേ ഞാൻ ഒരു തക്കാളി അതിൽ നുറുക്കിയിട്ടതാട്ടോ.
മാറി. ഇതിപ്പോ എങ്ങനെ പിടിക്കുക?
നുറുക്കിയിടുമ്പോഴൊക്കെ എങ്ങനെ പുളിപ്പുണ്ടാകുന്നത്?
കുഴപ്പമില്ലല്ലോ എന്നാലും.
അതിനിപ്പോൾ അങ്ങനെ മതി, കുഴപ്പമൊന്നുമില്ല.
സതിയേട്ടന് ഇഷ്ടമാവും. സതിയേട്ടന് പുളിപ്പേ വേണ്ട.
അങ്ങനെ മതി, അങ്ങനെ മതി.
മാറി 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 മാറി. ചൂടുണ്ടോ?
അപ്പോൾ ഇതാ ആയിട്ടോ. ചെറിയവർക്കൊക്കെ ചോറ് വിളമ്പും.
തൊട്.
ബാ ഇവനൊന്ന് മേലെ ഒഴിച്ചിട്ട് വരട്ടെ. ബാ ബായ് ബായ് മേലെ ബാ.
അമ്മേന്റെ മേത്തേക്ക് മറ്റേത് നമ്മോച്ചിന്നാ.
അം ഏ ആർക്ക ചോറുതാ, ചൂടുള്ള ചോറാ നമുക്ക്. ഓ
അമ്മേന്റെ മേത്തേക്ക് ഒന്ന് എണ്ണ
ആരെ ഈ
ഇത് കുറച്ച്
തേച്ചിട്ട് ഇവിടെ
ആ
അടുക്കളയിൽ?
കിണ്ണങ്ങൾ ഒരൊറ്റ ഒന്ന് കാണാല്ലേ ഇവിടെ.
കുപ്പിയൊക്കെ മാറിയിരുന്നു.
ഒക്കെ ഏതെങ്കിലും തേങ്ങയിലിടും, കോഴിക്കൂട്ടിൻ്റെ മുകളിലോ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിലോ.
ഇത്ര ചോറ് വേണ്ടമ്മ.
ഇത് കിച്ചൂനാണ്. കിച്ചൂന് മുട്ട പൊരിക്കല്ലടാ വേണ്ടേ?
ഞാൻ മതി കഴിച്ചോ? മേമ ഇത് കഴിച്ചോ? ഇത് കഴിച്ചോ?
എന്തൊരു നിനക്ക് വേണ്ട?
അല്ല, ഞാൻ കഴിക്കാൻ പോവാണേ.
കിച്ചൂന് പുഴുങ്ങിയ മുട്ട ഇഷ്ടമല്ല കേട്ടോ. അവന് പൊരിച്ചതാണ് ഇഷ്ടം. അവന് പൊരിച്ചു കൊടുക്കട്ടെ എന്നാ.
എന്റെ പേര് പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കിയ കറി.
എൻ്റെ പേര് പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കിയ കറി. ഞാൻ ഇപ്പം മുട്ട പൊരിച്ചു തരാം കേട്ടാ. കുഞ്ഞുണ്ണിക്ക് കൊടുക്ക്. കുഞ്ഞുണ്ണി എന്നാ ചോറ്
അച്ചാറ് വേണ്ടേ?
എന്നാ കുഞ്ഞുണ്ണിക്ക്
മുന്നോ എന്താ നോക്കണ്?
ചൂടുള്ള ചോറ് തരട്ടെ
ആവട്ടെ.
ഇതെന്താണ്? ഞാൻ ഒന്ന് കൈ കഴുകിട്ടൊന്ന് വരട്ടെ.
കുഞ്ഞുണ്ണിക്ക് കേട്ടോ. ബാ. ആ അച്ചുട്ടി കഴിച്ചു. ഇതാ ഞാൻ തരാം.
എന്താ ഇവിടെ മുട്ട?
ആ ഇതാ വറക്കാത്ത തന്നെ എന്നാ. ഏ എന്താ
നാടൻ മുട്ടേ.
ആ
കഴുകാനൊന്നും ചാറിൽ എരിവില്ലടി ഉണ്ണി, തിന്നോക്കാ എൻ്റെ കുട്ടി.
അപ്പൊ ഞാൻ അവിടെ പോയി കഴിക്കട്ടെ അമ്മ. എന്നാ
ഓ
ശരി. എന്താണ്?
ഉള്ളി കിച്ചൂന് ഇത് വേണ്ടല്ലോ. കിച്ചൂന് മുട്ട
കുക്കുംബർ. അതിൻ്റെ ഉള്ളില് പുഴു.
മുട്ട എവിടെ?
ഞങ്ങളൊന്നും
എന്തിൻ്റെ ഉള്ളില്? കക്കിരിക്കയുടെ ഉള്ളിലോ?
കിച്ചു
അതാ വടി, അതാ ഉണർന്നിരുന്നു.
ചീനച്ചട്ടി എവിടെ? പൊരിക്കാനുള്ള എടുത്തിട്ട് വന്ന അവിടുന്ന്.
അങ്ങനെ കുത്തണ്ട, എടുത്തിട്ട് കുത്ത്, ചെറിയിട്ട് കുത്തണ്ട അവസാനം.
ഉള്ളു ഉള്ളിട്ട് കൂത്തുണ്ടാക്കി മുട്ട കഴിക്കും.
ആ ഇതെന്ത് മിഠായി?
കാണിച്ചു കൊടുക്കും
ഇതെന്ത് മിഠായി അത് പൊന്നാരി?
കിച്ചു പറയുന്ന കേട്ടോ, തുള്ളി ഉള്ളി ഇട്ടാ മതിന്ന്.
ഇതെന്ത് മിഠായിയാ അത്? മിഠായിയാ?
അങ്ങനെ അത് ഉള്ളി മറ്റതിൽ വെക്കേ.
ആ ഇഷ്ടാണോ കുട്ടിക്ക്? ഇഷ്ടായോ?
പൊട്ടിയോ? ആ ഇല്ല.
കുപ്പി പൊട്ടി. കിച്ചൂനുള്ളതാട്ടോ അത്. കിച്ചൂന് ഇതാ ഇനി
ഞാൻ മറക്കട്ടെ.
അപ്പം നമ്മൾ ഇനി കഴിച്ചിട്ട് കാണാം കേട്ടോ. കഴിക്കട്ടെ. അതൊക്കെ പറഞ്ഞ് കൊടുക്കുക എന്നാണ് എല്ലാ മനുഷ്യന്മാരുടെയും ബുദ്ധിമുട്ടൊക്കെ തീരുക. എല്ലാ വലിയവനും ഉണ്ടാവും, എല്ലാ ചെറിയവനും ഉണ്ടാവും ബുദ്ധിമുട്ട് അല്ലേ സോനിയ? നിനക്ക് എന്താ ബുദ്ധിമുട്ട്?
എനിക്കോ
ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആകെ ഒരാളേ ഉള്ളൂ.
ഇക്കിൽ
കാര്യം കെട്ടിന്റെ കാര്യം കെട്ടിന്
ഏ
അതിന് അവൾക്ക് ആവണല്ലേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇല്ലാതിരിക്കട്ടെ. ഒരു വീട് പണിയൊക്കെ തുടങ്ങുമ്പോഴാണ് ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ അറിയുള്ളൂ. മറ്റേത് എന്താ ബുദ്ധിമുട്ടറിയണത്? അതെന്തിനാ അത് ചോറ്?
ചോറ് ബാലൻസ് ഉള്ള ചോറാണേ.
അതൊരു പാത്രത്തിൽ ഇതാ, ഈ പാത്രത്തിൽ ഇട്ടിട്ട് അടച്ചേക്ക്, ഇതാ അടച്ചേക്ക്.
ഏട്ടൻ്റെയും കുഞ്ഞുണ്ണീൻ്റെയും
കുറച്ച് ചോറ് ഇവിടെ ഇട്. അതാ ചോറ് കണ്ടോ ആമയ്ക്കുള്ളത്, ആമയ്ക്കുള്ളത് അതാ അവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ളതേ രാവിലെ കോഴികൾക്ക് കൊടുക്കുക, കളയണ്ട. ഞാൻ അലർജിയുടെ ഗുളിക കഴിച്ചു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണം, കുഴയ്യ.
അത് കഴുകാൻ പാത്രം എടുത്താ കുട്ടി. അയ്യോ അതെടുത്താ അതെടുത്താ അതെടുത്താ
അതാ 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 അതാ
അങ്ങോട്ട് തോടാ.
അപ്പിയുണ്ടോ ചോദിക്കുന്നു.
അത് അപ്പിയല്ലാട്ടോ, അതുകൊണ്ട് കളയണ്ടാ.
കഞ്ഞിവെള്ളം കേട്ടോ കുറച്ച് ഇവിടെ സോനിക്കും. ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ടില്ലേ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഉലുവട്ടിട്ട് തേക്കുന്നുണ്ട്. എൻ്റെ മുടി പറ്റ കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ആ ചെയ്യാലോ അനിയത്തി, പിന്നെന്താ. ഏ മുടി നല്ല പോലെ കൊഴിയാൻ തുടങ്ങി. മുടി മടഞ്ഞിട്ട് കെട്ടിയിട്ട് കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വർക്കൗട്ടൊക്കെ ഉള്ള ദിവസം അതിനെ അവൾ ഉലുവ ഇടാൻ പറയുകയാണ് അവിടുന്ന്.
എന്താ സുകന്യ പിറുപിറുക്കണത്?
പറഞ്ഞുതരാം,
എൻ
അവൾ പറഞ്ഞു തരാന്ന്.
ഞാൻ കുറിച്ചല്ല.
അല്ല, അവിടുന്ന് പിറുപിറുക്കണത് കേൾക്കണേ, എന്താ സംഭവം?
ഇന്ന് രാവിലെ സോറി നാളെ രാവിലെ ഉലുവ വെള്ളത്തിൽ കുത്തുക, വെള്ളം സാധാ വെള്ളത്തോ പച്ചവെള്ളം.
ഏ ഏ
എന്നിട്ട് മറ്റന്നാ ആ വെള്ളം അരിക്കുക.
ഏ
എന്നിട്ട് അത് നന്നായിട്ട് തലയിൽ മസാജ് ചെയ്യുക.
ഏ
എന്നിട്ട് പത്ത് പതിനഞ്ച് ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക.
പിന്നെ
എന്നാലോ
രണ്ട് ദിവസം അങ്ങനെ ചെയ്താൽ, ഒന്നരാടം ചെയ്താൽ മുടി കൊഴിച്ച് നിൽക്കും.
എന്താവും?
എൻ്റെ മുടി ഞാൻ തന്നെ മുടി കൊഴിച്ച് നിന്നത്.
ഞാൻ എന്താ
അതെ.
ആ
ഉലുവ ഉണ്ടോ, ഉലുവ വെള്ളത്തിലിട്ടിട്ട് രാവിലെ ചെയ്യുമ്പോൾ വെറും വയറ്റിൽ ഒരു ദിവസം ഉലുവ വെള്ളം, ഒരു ദിവസം ജീരക വെള്ളം കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. ഏ പിന്നെ കുറയണ്ടേ?
ആ എന്ത് പറയണ ഇതോ
കുറയട്ടെ കുറയട്ടെ, ഇത് കുറയണ്ടേ?
അത് പറയാനാണ്.
അവളൊന്ന് പറയണേ ഏടത്തിയമ്മ ഞാനില്ലേ എന്താ വീഡിയോ എന്താ എന്താ എന്താ
കണ്ണാടിയിൽ നോക്കിയപ്പോ ശരിക്കും ഗർഭിണിയുടെ വയറ്.
ഉം.
എനിക്ക് അയ്യോ
അയ്യോ എനിക്ക് വയ്യ.
ഇങ്ങനെ രണ്ട്
<laughs> ചളി ചളി ചളി. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയാം, ഏടത്തിയമ്മ ഞാനൊരു കാര്യം പറഞ്ഞ് ഹെൽപ്പ് ചെയ്തു. ഞാൻ വിചാരിച്ചു എന്താണ് അവളുടെ കാര്യം, എന്താ ചോദിച്ചു.
ആ പിന്നെ
അല്ലേ ഞാൻ കണ്ണാടി നോക്കിയപ്പോൾ ഞാൻ ഗർഭിണിയെന്ന് തോന്നുന്നു.
വയറങ്ങനെയുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ.
നല്ലൊരു വീഡിയോ നാളെ കാണാം. ടാറ്റാ.
നാളെ കാണാം.